മുനമ്പം വിഷയത്തിൽ ഇതുവരെ നമ്മൾ കാണുകയോ അറിയുകയോ ചെയ്യാത്ത ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഫാദർ ജോഷി മയ്യാറ്റിൽ ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും ഇത്തരത്തിൽ ഉള്ള ഒരു കബളിപ്പിക്കൽ ഇവിടെ നടന്നു. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടന്നാൽ ഈ വഖഫായി നൽകിയ ഭൂമി, അതായത് കടലെടുത്തത് ഉൾപ്പെടെയുള്ള ഭൂമി നേരത്തെ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ കൈവശമായിരുന്നു എന്ന് പറയുന്നു. അത് കിഴക്ക് പടിഞ്ഞാറ് കിടക്കുന്നു. എന്നാൽ 2013 2003 കഴിയുമ്പോഴേക്കും ഇത് രേഖപ്പെടുത്തുമ്പോൾ ആ ഭൂമി തന്നെ തെക്ക് വടക്കാകുന്നു. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെയും കൊച്ചി രാജവംശത്തിൻ്റെയും കൂടെ കയ്യിലാണെന്ന് പറയുന്നു. മൊത്തത്തിലൊരു ആശയക്കുഴപ്പം. എങ്ങനെയാണ് അച്ഛാ ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കി തരിക?
മൊത്തം മാജിക്കാ.
ആണോ?
അതായത് ഈ 1967 പറവൂർ കോടതിയിലെ ആ ഒരു തർക്കമുണ്ടല്ലോ, വസ്തു തർക്കം, ഈ നാട്ടുകാരും ഫാറൂഖ് കോളേജും തമ്മിലുള്ള തർക്കം.
ആ. ഉം.
അതിൽ 71 അതിൻ്റെ വിധി വന്നു.
ഉം.
ആ വിധിയുടെ ഫസ്റ്റ് പേജിൽ നമുക്ക് വായിക്കാൻ കഴിയും,
ഉം.
ഇതിന് ഒരു പുറമ്പോക്ക് കനാലിന് പടിഞ്ഞാറ് വശത്തേക്കാണ് ഈ ഭൂമി കിടക്കുന്നത്.
ആ. ഉം.
404.76 ഏക്കർ ഭൂമി. അപ്പോൾ പുറമ്പോക്ക് കനാൽ എവിടെയാണ്? ഞാൻ അവിടെയൊക്കെ പോയെന്ന് ശരിക്കൊന്ന് പഠിച്ചു. പുറമ്പോക്ക് കനാലുണ്ട്, പിന്നെ ഒരു ബണ്ട് കെട്ടി അതിനിപ്പുറത്തേക്ക് ഒരു 60 ഏക്കർ വെള്ളമുണ്ട്.
ഉം.
അതായത് ഇപ്പോൾ
ഉം.
ഒരു കോൺവെൻറ്റ് പാലം എന്ന് പറയുന്നൊരു പാലം ഇപ്പോൾ അവിടെ പണി നടപ്പുണ്ട്. രവീന്ദ്രൻ പാലം, അത് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ കോൺവെൻറ്റ് പാലം. ഈ കോൺവെൻറ്റ് പാലം മുതൽ വടക്കോട്ട് ഉള്ള സ്ഥലം, പിന്നെ അത് പടിഞ്ഞോട്ട്.
ഉം.
ഇതാണ് ഈ പറയുന്ന 404.76 ഏക്കർ എന്ന് കൃത്യമായി കോടതിയുടെ ഈ വിധിയിൽ ഈ സ്ഥലത്തെക്കുറിച്ച് കൃത്യം പറഞ്ഞു വച്ചിരിക്കുകയാണ്.
ഉം.
വില്ലേജ് വടക്കേക്കര വില്ലേജ്. അപ്പോൾ വടക്കേക്കര വില്ലേജ് 18/1, അതാണല്ലോ ഈ നമ്പർ, അതാണല്ലോ.
ഉം. അതെ.
അപ്പോൾ വടക്കേക്കര വില്ലേജിൽ 18/1. ഇത് അന്നത്തെ തിരുവിതാംകൂർ രാജ്യം ആയിരുന്നു.
ഉം.
അപ്പോൾ പ്രാക്ടിക്കലി ഇപ്പോൾ നിലവിലുള്ള 114 ഏക്കർ, ബാക്കി 300 ഏക്കർ കടലിൽ പോയി.
ഉം.
1924 വെള്ളപ്പൊക്കവും പ്രശ്നങ്ങളൊക്കെ വന്നതോടുകൂടി അവിടെ 300 ഏക്കറാണ് കടലെടുത്ത് പോയിട്ടുള്ളത്.
ആ.
ബാക്കിയുള്ള കര 114 ഏക്കറാണ്.
ഉം.
അപ്പോൾ 60 ഏക്കർ വെള്ളവും 114 ഏക്കർ കരയും. ഇതാണ് സത്യത്തിൽ ഈ പറയുന്ന ഡീഡിൻ്റെ ഭാഗമായി ഇപ്പോൾ ബാക്കി ഉള്ളത്.
അവശേഷിക്കുന്നത് ഇത്ര മാത്രം.
ഇത്രയേ ഉള്ളൂ. അവിടെ താമസിക്കുന്നവരുടെ കാര്യമാണ് നമ്മളീ പറയുന്ന ഈ മുനമ്പം നിവാസികൾ, ഈ സമരത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർ. അതാണ് അവിടുത്തെ അവസ്ഥ. പക്ഷേ കേട്ടായിരുന്നോ ഈ മീഡിയ വൺ പോലെയുള്ള ചാനലുകൾ ഭയങ്കരമായിട്ട് ചില സെൻസേഷണൽ സാധനങ്ങൾ കൊണ്ടുവന്നു. അള്ളാഹുവിന് വഖഫ് ചെയ്ത ഭൂമിയിൽ കള്ള് കച്ചവടം നടക്കുന്നു. സിനു ഒന്ന് അവിടെ ചെന്നിട്ട് ഈ പറയുന്ന സ്ഥലം, അതായത് ഈ കോൺവെൻ്റ് പാലം വന്ന് അവസാനിക്കുന്ന അവിടെ മുതൽ പടിഞ്ഞോട്ടുള്ള സ്ഥലം, ഇനി വടക്കോട്ടാണെങ്കിൽ ആ 60 ഏക്കർ വെള്ളം കിടക്കുന്ന ആ അതായത് നമ്മൾ മുനമ്പത്തെത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ചെറായി ചെല്ലുന്നു.
ഉം. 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 ചെറായി ചെല്ലും.
ചെറായി ബീച്ച് എല്ലാവർക്കും പരിചയമുണ്ട്.
അതെ.
ചെറായി ബീച്ചിൽ നിന്നൊരു 3 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിയുമ്പോഴാണ് ഇപ്പോൾ സമരമൊക്കെ നടക്കുന്ന പള്ളിയൊക്കെ എത്തുന്നത്.
ആ.
ഇതും കഴിഞ്ഞ് പിന്നെയും മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയിട്ട് ഒരു പാലം അവിടെയുണ്ട്. ആ പാലം വഴി തിരികെ മുനമ്പത്ത് പള്ളിപ്പുറത്തെത്തി നമുക്ക് യാത്ര ചെയ്യാം.
ഉം.
അങ്ങനെയാണ് അതിൻ്റെ ഭൂമിയുടെ കിടപ്പ്.
ഉം.
അപ്പോൾ ആദ്യം ഈ വടക്കേ അറ്റം ഉണ്ടായിരുന്നില്ല,
ഉം.
അത് ഇതിൻ്റെ ഭാഗമായിരുന്നില്ല. അപ്പോൾ വടക്കേ അറ്റത്ത് കുറേ ഭാഗം പിന്നീട് കരവെച്ച് വന്നിട്ടുള്ളതാണ്.
ഉം. ഉം.
ഈ ഭാഗം, അതായത് ഈ 60 ഏക്കർ വെള്ളവും 114 ഏക്കറും കരയുമായിട്ട് ബാക്കി 300 ഏക്കറോളം കടലിലും കിടക്കുന്ന അവസ്ഥ.
അതെ.
ഇതാണ് ഈ ഡീഡിൽ പറയുന്ന സ്ഥലം.
ഓ.
ഇതറിയണമെങ്കിൽ ഇപ്പോൾ ഒന്ന് അവിടെ ഒന്ന് ചെന്ന് നോക്കിയാൽ മതി.
ഉം.
അവിടെ ആ കോൺവെൻറ്റ് പാലത്തിന് നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ആ ഒരു നിര വീടുകൾ അതെല്ലാം പഴയ വടക്കേക്കര വില്ലേജിൽപ്പെട്ടതാണ്. ഇത് വന്ന് നിൽക്കുന്നത്, കടൽ തീരത്തെത്തി നിൽക്കുന്നത് കൃത്യമായ ഡിവിഷൻ വ്യക്തമാക്കുന്നതാണ്.
ആ.
നമ്മൾ വടക്ക് ഈ വരയുടെ വടക്ക് നോക്കിയാൽ അവിടെ മുഴുവൻ തെങ്ങുകളാണ്.
ആ.
ഫാറൂഖ് കോളേജ് വെച്ച തെങ്ങുകൾ, പണ്ട് മുതലുള്ള തെങ്ങുകൾ.
ഓ. തെങ്ങ്.
അതിൻ്റെ തെക്കോട്ട് നോക്കിക്കോളൂ, കാറ്റാടി മരങ്ങളാണ്. കാറ്റാടിപ്പാടം എന്ന് ചിലർ വിളിക്കുന്നുണ്ട്.
ഉം.
ആര് വെച്ചു? പഞ്ചായത്ത് വെച്ചു. കാരണം എന്താ? സർക്കാർ ഭൂമിയാണ്.
ആ. സർക്കാർ ഭൂമിയിൽ പഞ്ചായത്ത് നേരെ ഇത് വെച്ച് പിടിപ്പിക്കുന്നല്ലേ?
അതെ. അപ്പോൾ സർക്കാർ ഭൂമി. ഇനി രസകരമായ കാര്യം, ആ പരിസരം മുതൽ തെക്കോട്ടുള്ളത് പഴയ കൊച്ചി രാജ്യത്തിൽപ്പെട്ടതായിരുന്നു.
അപ്പൊ തിരുവിതാംകൂർ അല്ല കൊച്ചിയിലേക്ക് വന്നത് അല്ലേ?
അപ്പോൾ തിരുവിതാംകൂർ രാജ്യവും കൊച്ചി രാജ്യവും ഇങ്ങനെ തൊട്ട് തൊട്ട് കിടക്കുന്ന അവസ്ഥയിലാണ്. ഏതു രാജ്യത്തിൻ്റെ ഭൂമിയാണ് ഈ സത്താറിലൂടെ സിദ്ദിഖ് സേട്ടിലും ഇപ്പോൾ ഫാറൂഖ് കോളേജിലും എത്തിച്ചേർന്നിട്ടുള്ളത്? തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഭൂമിയാണ്
അതെ, തിരുവിതാംകൂർ രാജാവ് കൊടുത്തു എന്ന് വേണ്ട പറഞ്ഞത്.
കൊടുത്തത്. അത് കറക്റ്റാണ്. രസകരമായൊരു കാര്യം, ഈ കേസിൽ 61-ലെ കേസിൽ ഒരു വേലായുധൻ ചേട്ടൻ ഇതിൽ പെട്ടിട്ടുണ്ട്.
ആ
വേലായുധൻ ചേട്ടൻ തങ്ങളുടെ ടെറിട്ടറി കയ്യേറിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു നമ്പർ അന്ന് ഇറക്കുന്നുണ്ട് ഫാറൂഖ് കോളേജ്.
ആ
അവസാനം കോടതി അദ്ദേഹത്തെ ഇല്ല, അദ്ദേഹം കയ്യേറിയിട്ടില്ല, അദ്ദേഹം നിങ്ങളുടെ ഈ ഭാഗത്ത് പെട്ടതല്ല, അദ്ദേഹം തിരുവിതാംകൂർ രാജ്യത്തല്ല താമസിക്കുന്നത്, കൊച്ചി രാജ്യത്താണ് താമസിക്കുന്നത്. കാരണം എന്താണെന്നറിയാവോ? ഇദ്ദേഹം ഒരു രശീത് കോടതിയിൽ ഹാജരാക്കി. ഏതാ രശീത്? കൊച്ചി രാജ്യത്തിന് എന്തോ വസ്തുക്കൾ അദ്ദേഹം കൊണ്ടുവന്നപ്പോൾ കരമടച്ച രശീത്.
കൊച്ചി രാജവംശത്തിലേക്ക് അല്ലേ?
കൊച്ചി രാജ്യത്തിന് കരമടച്ച രശീത് വേലായുധൻ ചേട്ടൻ അന്ന് ഹാജരാക്കിയതിലൂടെ കോടതി അദ്ദേഹത്തോട് പറഞ്ഞു, ഇല്ല, ഇദ്ദേഹം ഇതിൽപ്പെട്ടതല്ല, ഇപ്പുറത്ത് പെട്ടതാണ്.
കൊച്ചിയില.
അതുകൊണ്ട് കൃത്യം വേലായുധൻ ചേട്ടൻ്റെ മകൻ രഘു ഇപ്പം അവിടെയുണ്ട്, അവരുടെ വീടൊക്കെ അവിടെ ഉണ്ട്.
ആ അത് ശരി.
ഈ സ്ഥലമൊക്കെ പോയി ഞാൻ കണ്ടു എന്നേ.
ആ
അപ്പോൾ ഈ വീടൊക്കെ ഉണ്ട്. അവരുടെ പറമ്പ് കൃത്യം അവിടെ വെച്ചാണ് ഈ തിരിവ് വേർതിരിവ് വരുന്നത്.
വേർതിരിവരുത്.
ഇനി അപ്പോൾ പിന്നെ എങ്ങനെയാണ് കിഴക്ക് പടിഞ്ഞാറ് കിടന്നിരുന്ന ഈ ഭൂമി 2003 ഒക്ടോബർ 17-ന് ഗസറ്റ് പ്രസിദ്ധീകരണം വന്നു.
ആ
ദാ റീസർവേ നടന്നിരിക്കുന്നു, റീസർവേ നടന്നു. അതിൽ ബ്ലോക്ക് 1, ഏതാണ് block 1? The so called 404.76 acres. Block 1 എവിടെയാണെന്നറിയാവോ? നമ്മളിപ്പോൾ ചെറായി ബീച്ചിലേക്ക് പോകുന്ന ചെല്ലില്ലേ, അവിടെ മുതൽ നേരെ വടക്കോട്ട്, തെക്ക് മുതൽ വടക്കോട്ടാക്കി കിഴക്ക് പടിഞ്ഞാറ് കിടന്നിരുന്ന വസ്തുവിനെ തെക്ക് വടക്കാക്കി മാറ്റുന്ന മഹാമായാജാലമാണ് നടന്നിരിക്കുന്നത്.
ചെല്ലും. വസ്തു. അപ്പൊ അന്നേ മാന്ത്രികന്മാരൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
മാന്ത്രികന്മാരോ, അന്ന് വളരെ പ്രശസ്തരായ മാന്ത്രികന്മാരുണ്ടായിരുന്നു. നാട്ടുകാർക്കൊക്കെ അറിയാം advocate MV Paul, KPCC secretary ആയിരുന്നയാൾ.
ഓ
ഫാറൂഖ് കോളേജിൻ്റെ നിയമപരമായ കാര്യങ്ങളെല്ലാം ഇവിടെ കൈകാര്യം ചെയ്തിരുന്നയാൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം ഹോൾഡ് ഉണ്ടായിരുന്നയാൾ. വേറെ രീതിയിൽ പറഞ്ഞാൽ ശ്രീ അഡ്വക്കേറ്റ് MV പോളും ഫാറൂഖ് കോളേജും കൂടി ഇതിനിടയിൽ ചില കളികൾ കളിച്ചിട്ടുണ്ട്.
അങ്ങനെ കളിക്കണമെങ്കിൽ MV പോളും സർക്കാരും തമ്മിലും അതുപോലെ ബന്ധമാണെന്നല്ലേ അർത്ഥം?
ഉറപ്പ് ഉറപ്പ്.
രാഷ്ട്രീയക്കാരും ഭരണകൂടവും, പ്രത്യേകിച്ച് അവിടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഫാറൂഖ് കോളേജും ഈ അഡ്വക്കേറ്റും ഒക്കെ കൂടിയുള്ള അഡ്ജസ്റ്റ്മെൻറ്റിൽ സർക്കാർ ഭൂമി മറ്റേ ഡീഡിലുള്ള ഭൂമിയായി വാദിച്ച് അങ്ങനെ ആക്കി തീർത്തിരിക്കുകയാണ്. പക്ഷേ അതിപ്പോൾ രേഖകളിലെല്ലാം അങ്ങനെ തന്നെയായി മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ചോദിച്ചു നോക്കൂ, എങ്ങനെയാണ് പഴയ കൊച്ചി രാജ്യത്തിൽ നിന്നുള്ള വസ്തു ഈ 404.76 ഏക്കറിൽ ഉൾപ്പെട്ടത് എങ്ങനെ? വേലായുധൻ ചേട്ടനൊക്കെ ഫ്രീ ആക്കിയ വിധിയൊക്കെ അവിടെ ഉണ്ടെന്ന് ഓർക്കണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സർക്കാർ ഭൂമി കയ്യേറിയിരിക്കുകയാണ്. തങ്ങൾക്ക് കടലിൽ നഷ്ടപ്പെട്ട 300 ഏക്കർ ഭൂമിക്ക് പകരം സർക്കാർ ഭൂമി കയ്യേറുകയും അത് പിന്നെ പലർക്കായിട്ട് കൊടുക്കുകയും അവിടെ പല സംഗതികൾ വന്നിട്ടുണ്ടാവാം, റിസോർട്ടോ ബാറോ ഒക്കെ വന്നിട്ടുണ്ടാവാം. എന്നിട്ട് വഖഫ് ബോർഡ് ഇതിന് തന്നെ ക്ലെയിം പറയുകയും ചെയ്യുന്നു. ഇപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, 2009 വഖഫ് ബോർഡിൻ്റെ CEO Munambam ഭൂമിയെ വഖഫായി പ്രഖ്യാപിച്ചപ്പോൾ സർവേ നടത്താതിരുന്നത് എന്തുകൊണ്ട് എന്നതിൻ്റെ ഉത്തരം ഇപ്പം നമുക്ക് മനസ്സിലാവും. സർവേ നടത്താതെ ഒരു ഭൂമി വഖഫായിട്ട് എങ്ങനെ പ്രഖ്യാപിക്കാൻ കഴിയും? സുപ്രീം കോടതി വിധിയുണ്ട്, 2023 സുപ്രീം കോടതി കൃത്യം വിധിയുണ്ട്. ഒരു സർവേ നടത്താതെ, അതിരുകൾ കാര്യമായി കൃത്യമായി പറയാതെ, ആ ഡീഡിലുള്ള കാര്യവും മറ്റ് വിധികളിലോ കാര്യങ്ങളിലുള്ള പരാമർശവും ഈ പറയുന്ന ഇതും ഒക്കെ ശരിയാണോ എന്ന് നോക്കാതെ എങ്ങനെയാണ് വഖഫായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയുക? അപ്പോൾ സർവേ നടത്താതെ പോയതിൻ്റെ കാരണവും നമുക്ക് ഇപ്പോൾ മനസ്സിലാവുന്നു. ഈ ഒരു സൂത്രപരിപാടിയുടെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് ഇത് വഖഫാക്കി മാറ്റിയിരിക്കുന്നത്.
ഒരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചോട്ടെ. അതായത് കടലെടുത്ത ഭൂമി, അത്രയും ഭൂമി നഷ്ടപ്പെട്ടു, അതിന് പകരമായിട്ടുള്ള ഭൂമി കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ തെക്ക് വടക്ക് എന്നുള്ള രീതിയിൽ തിരിച്ചേക്കുന്നത്? അതായത് സർക്കാർ ഭൂമി എടുത്ത് ഇതാണ് യഥാർത്ഥ ഭൂമി എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം.
തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിനെന്താ സംശയം? സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചാൽ അതല്ലേ കിട്ടുള്ളൂ.
അപ്പോൾ എത്ര ക്രൂക്കറായിട്ട് അന്ന് അവർ ചിന്തിച്ചു.
ഓ, തീർച്ചയായിട്ടും. അതുകൊണ്ട് പഴമക്കാർക്ക് ഇക്കാര്യങ്ങളെല്ലാം അറിയാം. സത്യത്തിൽ മുനമ്പം വിഷയത്തിൽ ഒരാളും സത്യസന്ധത പുലർത്തുന്നില്ല.
ഞാനിവിടെ വന്നിരുന്നതൊക്കെ പറയുന്നത് എന്തിനാ?
കാര്യങ്ങളൊന്നും വെളിവാകണ്ടേ? എന്താണ് സത്യം എന്നുള്ളത് പൊതുജനങ്ങൾ അറിയണ്ടേ?
ഈ പൊതുജനങ്ങൾ അറിയുക മാത്രമല്ലല്ലോ, നമ്മുടെ രാഷ്ട്രീയക്കാർ എന്ത് കളിയാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്?
അത് ജനങ്ങളിപ്പോൾ തിരിച്ചറിയുന്നുണ്ടല്ലോ. അപ്പോൾ അച്ഛൻ ABC വന്നിരുന്ന് നടത്തിയ കാര്യങ്ങളിലൂടെ രാഷ്ട്രീയത്തിലെ ചില ആളുകൾ നടത്തുന്ന കള്ളത്തരമാണെന്ന് വ്യക്തമായിട്ട് വെളിപ്പെടുകയല്ലേ?
തീർച്ചയായിട്ടും ഇത് സത്യത്തിൽ ഇവരുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകാൻ അവർ തന്നെ അനുവദിക്കുകയാണ്. ഞാൻ പറയുന്നത് സത്യസന്ധതയില്ലാത്തൊരു രാഷ്ട്രീയം ശാശ്വതമല്ല. എത്ര നാളിവർക്ക് ഇതുപോലെ മൂടിപ്പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് നടക്കാൻ കഴിയും? ഞാൻ ചോദിക്കട്ടെ, സർക്കാർ ഭൂമി വഖഫ് ബോർഡ് മോഷ്ടിച്ചെടുക്കുന്നത് ശരിയായ രീതിയാണോ?
ഒട്ടും ശരിയല്ല.
ഫാറൂഖ് കോളേജ് തട്ടിയെടുക്കുന്നത് ശരിയായ രീതിയാണോ?
അല്ല.
പവർഫുള്ളായിട്ടുള്ളൊരു വ്യക്തി MV പോളിനെ പോലുള്ള ഒരാൾ അത് ചെയ്യുന്നത് ശരിയായ രീതിയാണോ? അന്വേഷിക്കട്ടെ. ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് രണ്ട് കാര്യങ്ങളാണല്ലോ.
അതെ.
ഫസ്റ്റ് ടേംസ് ഓഫ് റെഫറൻസ് ഈ ഭൂമിയുടെ കിടപ്പ്, സ്വഭാവം, വ്യാപ്തി എന്നുള്ളതാണ്. കിടപ്പെന്താണ്? കിഴക്കു പടിഞ്ഞാറ്. കോടതി വിധി കോടതിയുടെ ഡോക്യുമെന്റിൽ കൃത്യം കിടക്കുകയാണ്. പുറമ്പോക്ക് കനാലിൽ നിന്ന് കിഴക്ക് പടിഞ്ഞാറ് പ്ലസ് തിരുവിതാംകൂർ, തിരുവിതാംകൂർ രാജ്യത്തിൽപ്പെട്ട ഭാഗം, അതായത് വടക്കേക്കര വില്ലേജിൽപ്പെട്ടത്, അല്ലാതെ പള്ളിപ്പുറം വില്ലേജിൽപ്പെട്ടതല്ല, വടക്കേക്കര വില്ലേജിൽപ്പെട്ടത്.
കൊച്ചി അല്ലേ? ആ, തിരുവനന്തപുരത്ത്.
ഇപ്പോൾ ഈ വടക്കേക്കര വില്ലേജിൽപ്പെട്ട ഈ സ്ഥലം കുഴുപ്പള്ളി വില്ലേജിലാണ്. രസകരമായ കാര്യം എന്താണെന്നറിയാവോ? കുഴുപ്പള്ളി വില്ലേജ് എന്ന് പറയുന്നത് എവിടെയാ? പള്ളിപ്പുറം വില്ലേജിനോട് ചേർന്ന് കിടക്കുന്നതാണ് വടക്കേക്കര. അപ്പോൾ പള്ളിപ്പുറം വില്ലേജിനോട് ചേർന്നാണ് ഇത് വരേണ്ടത്.
ആ.
പക്ഷേ ഇതും നമ്മൾ ഈ പറയുന്ന തെക്കോട്ടുള്ള ഭാഗവുമൊക്കെ ഇപ്പോൾ കുഴിപ്പള്ളി വില്ലേജിൻ്റെ ഭാഗമാണ്. Shri MV Paul, advocate MV പോളിൻ്റെ വീട് കുഴുപ്പള്ളി വില്ലേജ് ഓഫീസിന് തൊട്ടടുത്താണ് എന്നാണ് ഞാൻ ഇപ്പോൾ കേൾക്കുന്നത്.
ഓ.
ഉറപ്പിച്ചിട്ടില്ല, ഞാൻ അത് വെരിഫൈ ചെയ്തിട്ടില്ല.
ആ.
മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി കണ്ടതാണ്, ഇത് വെരിഫൈ ചെയ്തിട്ടില്ല. സബ്ജക്റ്റ് കറക്ഷനാണ്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ പറയുന്ന ജുഡീഷ്യൽ കമ്മീഷൻ്റെ പരിധിയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും എത്തിക്കണം. അതിനുവേണ്ടിയാണല്ലോ ഞാനിവിടെ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ടേംസ് ഓഫ് റെഫറൻസിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ജുഡീഷ്യൽ കമ്മീഷന് അന്വേഷിക്കാനുള്ള കാര്യം തന്നെയല്ലേ?
അതെ.
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ഈ കാര്യങ്ങൾ തെളിച്ചു പറയുന്നത്. കിഴക്ക് നിന്ന് പടിഞ്ഞാട്ടാണ് ഇത് കിടക്കുന്നത്.
രണ്ട്, സ്വഭാവം. 60 ഏക്കർ വെള്ളം, 114 ഏക്കർ കര, ഏതാണ്ട് 300 ഏക്കറോളം കടൽ. സ്വഭാവം, അതാണ് സ്വഭാവം, വേറൊന്നുമല്ല സ്വഭാവം, ഇതാണ് സ്വഭാവം. വ്യാപ്തി ഈ പറഞ്ഞ ഏക്കർ കണക്ക് ചെയ്യാൻ പറഞ്ഞത്, ഇതാണ് അതിൻ്റെ കാര്യം.
ഈ കമ്മീഷൻ രംഗത്ത് വരുന്നതിനിടയിൽ തന്നെ ഇപ്പോൾ ഫറൂഖ് കോളേജ് നേരിട്ട് ഈ വഖഫ് ട്രിബ്യൂണലിൽ ചെന്ന് ഇത് ഇങ്ങനെയുള്ള സ്വത്തല്ല എന്ന് പറയാനൊരു ശ്രമം നടക്കുന്നുണ്ടല്ലോ. ഫറൂഖ് കോളേജിൻ്റെ ലക്ഷ്യം എന്തായിരിക്കും അപ്പോൾ?
അല്ല, ഫാറൂഖ് കോളേജ് നേരത്തെ മുതൽ പറഞ്ഞിട്ടുള്ള അതേ കാര്യമാണ് പറയുന്നത്. അതായത് വക്കഫ് ഭൂമിയല്ല, തങ്ങളുടേത്, തങ്ങൾ വിറ്റത് വക്കഫ് ഭൂമിയല്ല.
എങ്കിലും അവിടെ അതോട് പ്രശ്നം തീരേണ്ടതല്ലേ?
അവിടെയാണ് വക്കഫ് ബോർഡ് പറയുന്നത് അല്ല, വക്കഫ് ഭൂമിയാണ്. അപ്പോൾ വക്കഫ് ബോർഡും ഫാറൂഖ് കോളേജും തമ്മിലാണല്ലോ ട്രൈബ്യൂണലിൽ കേസ് നടക്കുന്നത്.
അതെ,
അപ്പോൾ വക്കഫ് ഭൂമിയാണ് എന്ന് വക്കഫ് ബോർഡ് പറയുന്നു. വക്കഫ് ബോർഡിന് അതിനെ കൊണ്ടുവന്നിരിക്കുന്ന പോയിന്റുകളാണ് ഞാനീ പറഞ്ഞത്, നേരത്തെ സൂചിപ്പിച്ചത്.
നേരത്തെ സൂചിപ്പിച്ചത്.
ഒന്ന്, വക്കഫ് എന്നുള്ള പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതാണ് വക്കഫ് ഡീഡ് എന്ന് പറയുന്നത്.
ആ ആ
രണ്ട്, കോടതി വിധികൾ കാറ്റഗോറിക്കലായി പറഞ്ഞിരിക്കുന്നു. ഒട്ടും ബലമില്ലാത്ത വാദമാണ്. കാറ്റഗോറിക്കലായിട്ട് പറയണമെങ്കിൽ അതായിരിക്കണം ഫ്രെയിം ചെയ്ത വിഷയം. കാറ്റഗോറിക്കലായി പറഞ്ഞിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ലേറ്റസ്റ്റ് ഹൈക്കോടതി വിധി. കാറ്റഗോറിക്കലായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും ഇത് നിങ്ങൾ സിവിൽ കോടതി ചെന്ന് സംസാരിക്കാൻ പറയുമോ? ഇല്ലല്ലോ.
ഒരു സംശയം കൂടി, ഈ മുനമ്പത്തുകാർക്ക് വേണ്ടി ഇപ്പം ഫാദർ അച്ഛൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പക്ഷേ കുറച്ച് പേരെങ്കിലും ഇതിൽ നിന്ന് വ്യതിചലിച്ചിട്ട് ഇങ്ങനെ ഇത് വേണ്ട, അല്ലെങ്കിൽ നമുക്കൊന്ന് മുസ്ലിം വഖഫ് ബോർഡിൻ്റെ ആ നിലപാടിനോട് യോജിക്കാം എന്ന രീതിയിൽ ചിന്തിക്കുന്നുണ്ടോ കുറച്ച് പേരെങ്കിലും?
അങ്ങനെ ചിന്തിക്കുന്നതായി എനിക്ക് മനസ്സിലാവുന്നത് സർക്കാരാണ്. ഇത് വക്കഫ് ഭൂമിയാണ് എന്ന് ചിന്തിക്കുന്നത് ശ്രീ അബ്ദുറഹ്മാനും ഇന്നത്തെ പിണറായി സർക്കാരുമാണ്.
എന്താ കാരണം?
കാരണമുണ്ട്. വക്കഫ് ബോർഡ് നിലവിലുള്ള വഖഫ് ആക്ടിലെ പഴുതുകൾ, 40-ാം സെക്ഷനിലെ പഴുതുകൾ ഉപയോഗിച്ച് ഓർഡർ ഇറക്കി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നിയമപരം എന്ന് പറയുന്നത്. നിയമപരമായി സർക്കാരിൻ്റെ നിലപാട് ശരിയാണ്, വസ്തുതാപരമായി സർക്കാരിൻ്റെ നിലപാട് തെറ്റാണ്.
അതാണ് വ്യത്യാസം.
ഇതാണ് വ്യത്യാസം നിയമപരമായി. അതുകൊണ്ട് തന്നെയാണ് ഈ നിയമം തന്നെയാണ് പ്രശ്നം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ
നിയമം തിരുത്തപ്പെട്ടാൽ ഈ പഴുതുകളൊക്കെ മാറാൻ അതാവശ്യമുണ്ട്. ഇത് നിയമം മാറ്റമില്ല, എന്നാൽ നിയമപരമായിട്ട് ഇത് ശരിയാണ്, അതുകൊണ്ട് ഇത് ഹോൾഡ് ചെയ്യണം. വസ്തുതാപരമായ തെറ്റുകളുണ്ടെന്ന് ഞാൻ മനസ്സിലാകുന്നുണ്ട്, എങ്കിലും അത് വിട്ടുകളയാം
സർക്കാരിന് തെറ്റുകൾ അംഗീകരിക്കാൻ പറ്റില്ല.
പറ്റുന്നില്ല. ഇനി പോട്ടെ, പ്രതിപക്ഷം പറയുന്നുണ്ട് ഇത് വക്കഫല്ല, 10 മിനിറ്റ് കൊണ്ട് തീർക്കാമെന്ന് പറഞ്ഞില്ലേ?
അതെ,
അപ്പോൾ പ്രതിപക്ഷം ആഗ്രഹിക്കുന്നത് എന്താണ്? ഇത് വക്കഫല്ല എന്നുള്ള വസ്തുതാപരമായ ശരിയായ കാര്യം പ്രതിപക്ഷം പറയുന്നു, പ്രത്യേകിച്ച് ശ്രീ VD Satheesan പറയും. അദ്ദേഹത്തോട് എനിക്ക് അക്കാര്യത്തിൽ വലിയ ബഹുമാനമുണ്ട്. എത്ര കോളിളക്കം വന്നിട്ടും അദ്ദേഹം വഖഫല്ല വഖഫല്ല എന്ന് പറയുന്നത് സത്യമാണത്, വസ്തുതാപരമായി ശരിയാണ്. അപ്പോൾ എന്ത് ചെയ്യണം എന്നാണ് അദ്ദേഹം പറയുന്നത്? സർക്കാർ സെക്ഷൻ 97 ഉപയോഗിക്കണം. 97 ഉപയോഗിച്ചിട്ട് വഖഫ് ബോർഡിനെ കൊണ്ട് ഇത് വഖഫ് അല്ല എന്നുള്ള നിലപാടെടുപ്പിച്ച് വഖഫ് ട്രൈബ്യൂണലിനെ കൊണ്ട് ഈ കേസ് ഫ്രീ ആക്കി വിടണം. അപ്പോൾ അതാണ് 10 മിനിറ്റ് എന്ന് പറയും. 97 വായിച്ചു നോക്കിയാൽ സർക്കാരിന് അതിലുള്ള വകുപ്പുണ്ടോ എന്നുള്ള ചോദ്യം വരും. 96ആയിട്ട് ബന്ധപ്പെട്ടാണ് 97, അത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. 96ആയിട്ട് ബന്ധപ്പെട്ടാണ് 97. കേന്ദ്ര സർക്കാരിൻ്റെ ചില നിർദ്ദേശങ്ങൾ അത് നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി സർക്കാരിന് ചില കാര്യങ്ങൾ പറയാമെന്നാണ്. അല്ലാതെ ഇതുപോലുള്ള വിഷയങ്ങൾ നടക്കുമോ എന്നെനിക്ക് സംശയമുണ്ട്. ഏതായാലും കർണാടകത്തിൽ നടന്നു, അത് വേറൊരു വിഷയം.
അതെ, കർണാടകത്തിൽ നടന്നു.
അത് പിന്നെ കലാപമാകുന്നൊരു സമയത്ത് പിന്നെ എന്ത് ചെയ്യും?
അപ്പം സമ്മർദ്ദത്തിലായാൽ സർക്കാരിന് നിലപാട് മാറ്റാൻ പറ്റുമെന്നല്ലേ എൻ്റെ അർത്ഥം?
ഒരു സംശയമില്ല, ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
അപ്പം അങ്ങനെയാണെങ്കിൽ ഈ പിന്നെ AP Sunni വിഭാഗങ്ങൾ,
അപ്പോഴും ഒരു സെക്കൻഡ്, അപ്പോഴും വഖഫ് ആക്ട് 1995 നിലനിൽക്കുന്നിടത്തോളം കാലം നാളെ ഒരു വഖഫ് സംരക്ഷണ സമിതിക്ക് കർണാടകത്തിൽ കേസിന് പോകാം.
ഓ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലേ,
പിന്നെ കർണാടകത്തിൽ നാളെ അല്ലെങ്കിൽ ഒരു 10 വർഷം കഴിഞ്ഞിട്ട് ഇതേ പ്രശ്നം വീണ്ടും ഉയർന്നു വരാം. കർണാടകത്തിലെ ശാശ്വതമായ പ്രശ്നമാണെന്ന് പറയാൻ പറ്റില്ല. 1995 ഉണ്ടാക്കിയ ആ നിയമം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ പ്രശ്നങ്ങൾ തുടരുക തന്നെ ചെയ്യും.
നിയമ ഭേദഗതിയാണ്. ഇപ്പോൾ ഫാദർ പറയുന്നതനുസരിച്ചാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ AP Sunni വിഭാഗം, സമസ്ത തുടങ്ങിയ സംഘടനകൾ, അതുപോലെ തന്നെ മുസ്ലിം ലീഗ്, ഇവർ പറയുകയാണ് ഇത് വഖഫ് തന്നെയാണ്. അപ്പോൾ അവരാ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ഫാദർ പറയുന്നത് വസ്തുതാപരമായി വഖഫല്ല എന്ന് പറയുന്നു. ഇവിടെയല്ലേ കോൺഫ്ലിക്റ്റ്?
ഞാൻ ഈ പറയുന്ന സമസ്ത കൂട്ടരെല്ലാവരും അവർ പറയുന്ന നിയമപരമായി ശരിയാണെന്നേ.
അവർ നിയമപരമായി എടുത്തിടുന്നേ.
അത് തൽക്കാലം ഇപ്പം നിലനിൽക്കുന്ന വഖഫ് ആക്ട് 1995 വെച്ചിട്ട് പഴുതുകളൊട്ടുണ്ടാക്കിയിരിക്കുന്നത് വെച്ച് റീസൺസ് ടു ബിലീവ് മതിയല്ലോ.
അതെ
വഖഫ് എന്നുള്ളവിടെ വാക്കുണ്ടല്ലോ,
അതെ, വഖഫ് ആധാരം അല്ലേ?
വഖഫ് ആധാരം എന്നവിടെ കാണുന്നുണ്ടല്ലോ. റീസൺസ് ടു ബിലീവ് ഉണ്ടെങ്കിൽ അത് മതി. അത് ഇൻറ്റഗ്രൽ ആയിരിക്കണം, അത് സൂക്ഷ്മമായിട്ട് അന്വേഷിക്കണം, അതിൻ്റെ ക്യാരക്ടർ കണ്ടെത്തണം, ആ ഡീഡിൻ്റെ ക്യാരക്ടർ കണ്ടെത്തണം. ക്യാരക്ടർ കണ്ടെത്തിയാൽ അത് വിൽക്കാൻ അതിൻ്റെ അകത്ത് വകുപ്പുണ്ടെന്നല്ലേ അർത്ഥം. അവിടെ കൃത്യം എഴുതി വെച്ചിരിക്കുകയല്ലേ, ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യം.
അതെ അതെ.
അതിൻ്റെ ക്യാരക്ടർ കണ്ടെത്തിയാൽ ഇത് കണ്ടീഷണൽ വഖഫാണെന്നല്ലേ. കണ്ടീഷണൽ വഖഫായാൽ ഇത് വഖഫേ അല്ല എന്നുള്ളതല്ലേ.
അപ്പോൾ കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഒന്ന് വഖഫല്ല. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് പോകണമെന്ന് 1995 ആക്ടിൽ ഒരു നിർബന്ധവും ഇല്ല. വഖഫ് ബോർഡിന് തോന്നിയ സ്ഥലമൊക്കെ പിടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു നിയമനിർമ്മാണമാണ് കോൺഗ്രസ് സർക്കാർ നടത്തി വച്ചിരിക്കുന്നത്. ഇത് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഏത് കൊച്ചിന് പോലും അത് മനസ്സിലാവും. പക്ഷേ കേരളത്തിലെ 140 രാഷ്ട്രീയക്കാർക്കും മനസ്സിലാവില്ല. കാരണം എന്താണെന്നറിയോ? കൊച്ചുങ്ങളെക്കാൾ പിള്ളേരാണ് ഈ 140 പേര്.
ഉറങ്ങുന്നവരെ നമുക്ക് ഉണർത്താം അല്ലേ?
140 പേരും നിയമസഭയിൽ കൈപൊക്കിയ, ഞാൻ സിനു പറയട്ടെ, മുനമ്പം ഭൂമി വഖഫല്ല എന്ന് നിയമസഭയിലൊരു പ്രമേയം പാസാക്കാൻ ഈ 140 പേര് തയ്യാറാകുമോ? ശ്രീ VD Satheesan അതിനുവേണ്ടി ഒരു അടിയന്തര പ്രമേയം നിയമസഭയിൽ കൊണ്ടുവരുമോ? മുനമ്പം പ്രദേശം വഖഫ് ഭൂമിയല്ല, വസ്തുതാപരമായി അത് തന്നെയാണ് സത്യം. എവിടെ വേണമെങ്കിലും നമുക്ക് തെളിയിക്കാൻ വരാം, എവിടെ വേണമെങ്കിലും ഏത് ഡോക്യുമെൻ്റ് കൊണ്ടും ഏത് രീതി കൊണ്ടും മുന്നോട്ട് വരാം. 140 കൈകൾ മുനമ്പം വഖഫ് ഭൂമിയല്ല എന്ന പ്രമേയം പാസാക്കാൻ ഉയരുമോ?
അതാണ് ചോദ്യം.
അത് തന്നെയാണ് ചോദ്യം. അത് തന്നെയാണ് ചോദ്യം.
ഇപ്പം ഈ പറയുന്ന ഭൂമിയുടെ കാര്യത്തിൽ തിരുവിതാംകൂർ കൊച്ചി, അതുപോലെ തിരുവിതാംകൂർ എന്ന് പറയുന്നതും ഈ കടലെടുത്ത ഭൂമിയിലുള്ള ഈ കള്ളത്തരം കൃത്യമായിട്ട് ജുഡീഷ്യൽ കമ്മീഷൻ മനസ്സിലാകുകയും അതിനനുസരിച്ച് ഈ മുനമ്പത്തുകാർ വിജയത്തിലേക്ക് എത്തുകയും ചെയ്യുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുമോ?
ആ കള്ളത്തരം തെളിഞ്ഞില്ലേൽ പോലും, അതായത് ഈ പറയുന്ന ആ മറ്റ് കള്ളത്തരം അന്വേഷിക്കാൻ ജുഡീഷ്യൽ കമ്മീഷന് താല്പര്യമില്ലെങ്കിൽ പോലും, ഈ മനുഷ്യരുടെ അവകാശങ്ങൾ സത്യമല്ലേ?
അതെ, സത്യമാണ്.
അപ്പം അത് തെളിഞ്ഞില്ലേൽ പോലും ഇത് ഇവർ റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായിട്ടും പുനഃസ്ഥാപിക്കാൻ തീർച്ചയായിട്ടും കഴിയും. അത് തെളിഞ്ഞില്ലേ പോലും.
ആ, അല്ല, അതൊരു വലിയ വലിയ
അത് ഇതുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല. അത് ഞാനൊരു അഡീഷണൽ ആയിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
അതാണ്, അതൊരു തിരുവറി, ഞെട്ടിക്കുന്ന തിരുവറിയല്ലേ അത്. അപ്പോൾ ഈ പറയുന്ന ചില ആളുകളും ഈ ഫറൂഖ് കോളേജും തമ്മിൽ കൃത്യമായി ആസൂത്രണം ചെയ്ത് ഭാവിയിൽ ഇത് വന്നാൽ എങ്ങനെ നമ്മളതിനെ സോൾവ് ചെയ്യും, അതുവരെ അന്ന് പ്ലാൻ ചെയ്തു എന്ന് പറയുമ്പോൾ.
തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. സത്യസന്ധതയുള്ള സർക്കാരിന് ഇപ്പോൾ ചെയ്യാവുന്നത് ഇത് ഭൂമി വഖഫല്ല എന്നുള്ള ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിൽ ജുഡീഷ്യൽ കമ്മീഷൻ്റെ അന്വേഷണം ഈ മേഖലയിൽ അത് ഉറപ്പിക്കുക. ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണങ്ങൾ വരട്ടെ. നിസാർ കമ്മീഷൻ ഇതുപോലെ പണ്ട് റിപ്പോർട്ട് കൊടുത്തല്ലേ?
അതെ
അപ്പോൾ അതുപോലെ ജുഡീഷ്യൽ കമ്മീഷൻ ഇപ്പോൾ രാമചന്ദ്രൻ നായർ സർക്കാർ റിപ്പോർട്ട് കൊടുക്കട്ടെ. ആ റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ സർക്കാർ വഖഫ് ബോർഡ് അംഗങ്ങളുമായിരുന്ന് കൃത്യമായിട്ട് ചർച്ച ചെയ്യട്ടെ. ഞങ്ങളും ചെല്ലാം. ഞങ്ങൾ ഇപ്പം ഈ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ള ഞങ്ങളുണ്ടല്ലോ കുറച്ച് പേര്.
അതെ.
ഇപ്പോൾ കേരള ജനത സത്യത്തിൽ ഈ മുനമ്പം വിഷയത്തിലെ ഓരോ ഡോക്യുമെൻറ്റും പഠിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീ സ്റ്റാലിൻ ദേവൻ സാറിലൂടെയും എന്നെ പോലെയുള്ള നിയമകാരം എനിക്ക് നിയമപരമായിട്ട് ഒരു കാര്യമില്ല, പക്ഷെ ഞാൻ നിയമപരമായ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചു അല്ലേ? അപ്പോൾ എന്തായാലും ഈ വഖഫ് വിഷയത്തിൽ മുനമ്പം പ്രശ്നവുമായി ബന്ധപ്പെട്ട് വളരെ ഞെട്ടിപ്പിക്കുന്ന ഇതുവരെ നമ്മൾ കേൾക്കാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ഡോക്യുമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയത്.
പക്ഷേ
ഇത് സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ കാണട്ടെ, അതിനനുസരിച്ച് മുനമ്പം നിവാസികൾക്ക് നീതി ലഭ്യമാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.